റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. കൂടുതൽ നന്നായി ജീവിക്കാനുള്ള വഴികൾ ലോകത്തിന് പറഞ്ഞു തരാൻ ജപ്പാൻകാരോളം മിടുക്കർ മറ്റാരുമില്ലെന്ന് തോന്നും. വീട്ടിലും ബന്ധങ്ങളിലും തൊഴിലിടങ്ങളിലും കൂടുതൽ നന്നായി ഇടപെടാനുള്ള ജാപ്പനീസ് വിദ്യകൾ അനേകമാണ്. ഇവയിൽ ഈ അടുത്ത കാലത്ത് ലോകത്താകമാനം പ്രശസ്തി നേടിയ ആശയമാണ് IKIGAI. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജാപ്പനീസ് ജീവിത മൂല്യങ്ങളുടെ ആകത്തുക തന്നെ ഈ വാക്കുകൊണ്ട് സൂചിപ്പിക്കാൻ കഴിയും. എങ്ങനെയാണ് ജീവിതം കൂടുതൽ നിറമുള്ളതും സന്തോഷകരവുമാക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി ജപ്പാൻകാർ പറയുന്നത് നിങ്ങളുടെ IKIGAI കണ്ടെത്തുന്നതിലൂടെ എന്നാണ്. മനോഹരമായ ഈ ആശയം ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഫ്രാഞ്ചസ്ക് മിറാലസ്, ഹെക്ടർ ഗാർഷ്യ എന്നിവർ എഴുതിയ Ikigai the Japanese secret to a long and happy life എന്ന പുസ്തകമാണ്. മലയാളത്തിലും പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ പുസ്തകം പല ഭാഷകളിലായി ദശലക്ഷക്കണക്കിന് കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. എന്താണ് IKIGAI? ജാപ്പനീസ് ഭാഷയിൽ ജീവിതം എന്നർത്ഥം വരുന്ന ഇക്കി, മൂല്യം എന്നർത്ഥം വരുന്ന ഗായ് ഇവ ചേർന്നതാണ് IKIGAI എന്ന വാക്കുണ്ടായത്. ലേശം പരത്തി പറഞ്ഞാൽ ജീവിതത്തിൻ്റെ വില, ജീവിക്കുന്നതിനുള്ള കാരണം, ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്നൊക്കെ ആ വാക്കിനെ പരിഭാഷപ്പെടുത്താം. ഓരോ മനുഷ്യർക്കും ജീവിതം, ജീവിത വിജയം എന്നിവ വ്യത്യസ്തമാണ്. സ്വന്തം ജീവിതത്തിൽ നിന്നും എന്ത് നേടണം എന്ന് തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാണ്. ഈ അറിവാണ് ജീവിത വിജയത്തിലേക്കുള്ള ആദ്യ പടി. ഈ അറിവിനെ തന്നെയാണ് IKIGAI എന്ന് പേരിട്ട് വിളിക്കുന്നതും. ഇതിലൂടെ ജീവിതം കൂടുതൽ മധുരതരമാകും എന്ന് മാത്രമല്ല, ആയുസ്സും വർദ്ധിക്കും എന്നാണ് ജാപ്പനീസ് ഗുരുക്കന്മാർ പറയുന്നത്. ലോകത്ത് ഏറ്റവും ആയുർദൈർഘ്യമുള്ള ജനതയാണ് ജപ്പാനിലേത്. നമ്മുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് തീരുമാനിക്കാൻ നാം കണക്കിലെടുക്കേണ്ട പല ഘടകങ്ങളുമുണ്ട്. നമ്മുടെ ജന്മസിദ്ധമായ കഴിവുകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ തൊഴിൽ അഥവാ വരുമാന മാർഗം ഇവയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുക എന്നതാണ് നാം ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വല്പസമയം ശാന്തമായി ചിന്തിക്കാൻ വിനിയോഗിക്കാം. കടലാസും പേനയും എടുത്ത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നതെന്ത് എന്നുള്ളത് എഴുതി വയ്ക്കാം.
തീർച്ചയായും നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് കൂട്ടുകാരോടും വീട്ടുകാരോടും മറ്റും അഭിപ്രായങ്ങളും ചോദിക്കാം. എന്നാൽ ആത്യന്തികമായി നിങ്ങളുടെ മനസ്സിന് ശരി എന്ന് തോന്നുന്നവ മാത്രമായിരിക്കണം നിങ്ങൾ എഴുതുന്നത്. ഇനി ഒരു കടലാസെടുത്ത് അതിൽ നാല് വൃത്തങ്ങൾ വരയ്ക്കുക. ഒരു പൂവിൻ്റെ ഇതളുകൾ പോലെ തമ്മിൽ കൊരുത്ത നാല് വൃത്തങ്ങൾ. ഇതിൽ ആദ്യത്തെ വൃത്തമാണ് നിങ്ങളുടെ ഇഷ്ടങ്ങൾ അഥവാ പാഷൻ. അത് നിങ്ങൾ എഴുതുക. രണ്ടാമത്തെ വൃത്തം നിങ്ങളുടെ കഴിവുകളുടെ വൃത്തമാണ്. എന്തൊക്കെയാണ് നിങ്ങൾ നന്നായി ചെയ്യുന്നത്? നിങ്ങൾ ചെറുതെന്ന് കരുതുന്ന കഴിവുകൾ പോലും എഴുതിക്കൊള്ളുക. മൂന്നാമത്തെ വൃത്തം നിങ്ങൾക്ക് ഈ ലോകത്തിന് എന്ത് കൊടുക്കാനാകും എന്നതാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി നിങ്ങൾക്ക് ചെയ്യാനാകുന്ന കാര്യങ്ങളാണ് ഈ വൃത്തത്തിൽ എഴുതി ചേർക്കേണ്ടത്. നാലാമത്തെ വൃത്തം നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന എന്ത് ചെയ്യാനാകും എന്നുള്ളതാണ്. സ്വസ്ഥമായി ജീവിക്കാൻ പണം അത്യാവശ്യം തന്നെയാണ്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ഈ ജാപ്പനീസ് ആശയം രൂപപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം അല്ലെങ്കിൽ പ്രതിഫലം ലഭിക്കുന്ന നമ്മുടെ പ്രവർത്തന മേഖലകളാണ് നാലാമത്തെ വൃത്തത്തിൽ എഴുതേണ്ടത്. നിങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ കഴിവുള്ള, നിങ്ങളുടെ ചുറ്റും ഉള്ളവർക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒന്ന്. അതെ, അത് തന്നെയാണ് നിങ്ങളുടെ IKIGAI, നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ താക്കോൽ. ഒരു ഇത്തിരി സമയം ചെലവഴിച്ചാൽ നിങ്ങളുടെ IKIGAI കണ്ടെത്തി നമുക്ക് ജീവിത വിജയം നേടാം. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.